നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന ചില സംഭവ വികാസങ്ങൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എടുത്തു പറയുകയാണെങ്കിൽ തന്നെ വിമാനത്തിൽ പോലും മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകുക എന്നത് ചിന്തിച്ചു പോലും നോക്കാൻ കഴിയില്ല. അത്തരത്തിൽ പ്രതിഷേധങ്ങളാണ് പലയിടങ്ങളിലായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാൻ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കണ്ണൂർ തിരുവനന്തപുരം വിമാനയാത്രക്കിടെയാണ് പ്രതിഷേധം വലിയ കോലാഹലങ്ങളും ഉണ്ടായത്. യാത്രക്കാരുടെ സുരക്ഷ തന്നെ ഭീതിയിലാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. ഈ പ്രതിഷേധത്തെ സംബന്ധിച്ച് നിരവധി ചർച്ചകളും അരങ്ങേറുകയാണ്. അങ്ങനെ ഈ പ്രതിഷേധത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദപ്രതിവാദങ്ങൾ അരങ്ങേറുമ്പോൾ മറ്റൊരു വാർത്ത കൂടി പറയട്ടെ. വിമാനത്തിനകത്ത് വെച്ചാണ് സംഭവം എന്നിരിക്കെ തന്നെ എയർക്രാഫ്റ്റ് നിയമപ്രകാരം കുറ്റം ചെയ്തവർക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്നും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതായത് കുറ്റക്കാരായ മൂന്ന് പേർക്കെതിരെ ഇന്ത്യൻ എയർക്രാഫ്റ്റ് നിയമപ്രകാരം ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഇതിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്തരത്തിൽ ഒട്ടനവധി വാർത്തകൾ നാം പല ഭാഗങ്ങളിൽ നിന്നായി കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വിമാനയാത്ര ചെയ്യുന്നവർ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. നിരവധി വാർത്തകൾ ഇതിന് പിന്നാലെ പുറത്തു വന്നിട്ടുമുണ്ട്. ഇവർക്കൊക്കെ എന്താണ് നേരിടേണ്ടി വന്നത്? ഇത് തന്നെയാകും ഇത്തരത്തിൽ പ്രതിഷേധിച്ചവർക്കും നേരിടേണ്ടി വരിക. ഇന്ത്യൻ എയർക്രാഫ്റ്റ് റൂൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് പാർട്ട് ത്രീ ചട്ടം ഇരുപത്തിമൂന്ന് ക്ലോസ് എയിലാണ് ഇതേക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ നിയമമാണെങ്കിലും ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ പരിഷ്കരിച്ചിട്ടുള്ളതാണ്. ഈ നിയമം അനുസരിച്ച് വിമാനത്തിൽ ഒരാളും മറ്റൊരാളെയും ഉപദ്രവിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യരുത്. ശാരീരികമായോ വാക്കുകൾ കൊണ്ടോ ഒരാൾക്ക് ഭീഷണി ഉണ്ടാക്കാൻ പാടുള്ളതല്ല. അതായത് എല്ലാ തരത്തിലുള്ള വിമാനത്തിൽ വിലക്കുണ്ട്. പ്രത്യേകിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അതിന്റെ ഗൗരവം കൂടുന്നതായിരിക്കും. ഇനി ശിക്ഷയിലേക്ക് വന്നാൽ തന്നെ ഇത്തരം കുറ്റം ചെയ്താൽ ഷെഡ്യൂൾ ആറ് പ്രകാരം ഒരു വർഷം കഠിന തടവോ അഞ്ചു ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയാണ് വിധിക്കുക. ഇത് കൂടാതെ മറ്റൊരു ചട്ടവും സിവിൽ ഏവിയേഷൻ റിക്വയർമെന്റ് എന്ന പേരിൽ സർക്കാർ ഇറക്കിയിട്ടുമുണ്ട്. ഇത് പ്രകാരം ഇത്തരം കുറ്റങ്ങൾ ചെയ്താൽ മൂന്ന് മാസം വരെ വിമാനയാത്രയിൽ വിലക്ക് ഏർപ്പെടുത്താനും വകുപ്പുകളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വിമാനത്തിലുള്ള യാത്രാമധ്യേ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആക്രമണ ശ്രമം ഉണ്ടായത്. മുഖ്യമന്ത്രി പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ചത് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇവരെ ഇ പി ജയരാജൻ കായികമായി നേരിടുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.